ധീര ധീര മിന്നൽ വാൾ വീസും കരികാല. ഇതുപോലെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി എങ്കിൽ വേറെ നിന്റെ ഡേഡി വന്ന് ചെയ്യോടി എന്ന് ചോദിച്ചേ. വീട്ടിലെ അമ്മമാരും പറയണം, ഇതിനെയൊക്കെ കെട്ടിച്ച് വിട്ടാ അവിടത്തുള്ളവര് വായിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കണം. അമ്മ ഇങ്ങനെയൊക്കെ പലതും പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. ഗൈസ്, എന്തെല്ലാണ്. സോ ഇന്ന് തിരുവോണത്തിന്റെ തലേ ദിവസമാണ്, ഉത്രാടം. സോ ഞാൻ എന്താ കുളിച്ച് ഒരുങ്ങി വന്നിട്ടുണ്ട്, കാരണം ഇന്ന് ഉത്രാടമല്ലേ, അതുകൊണ്ട്. പിന്നെ എന്താണ്, അപ്പൊ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഇന്ന് നമ്മൾ ഉത്രാട ദിവസമായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു ചെറിയ വ്ലോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമൊക്കെ ആയില്ലേ ഒരു വ്ലോഗൊക്കെ എടുത്തിട്ട് നിങ്ങൾ കണ്ടിട്ട്, അതുകൊണ്ട് നമുക്കിന്നൊരു വ്ലോഗ് എടുക്കാം ഗൈസ്. ഇപ്പോൾ ഓണപരിപാടി ആയതുകൊണ്ട് നമ്മുടെ ജംഗ്ഷനിൽ പാട്ടൊക്കെ വെച്ചിരിക്കുന്ന മറ്റേ ധീര ധീര മിന്നൽ വാൾ വീസും കരികാല. ഓ ശരി തന്നെയാന്ന് എനിക്കറിയണം. അപ്പൊ ആ പാട്ടൊക്കെ ഇട്ടിക്ക് ഭയങ്കര നിങ്ങളുടെ ഓണമൊക്കെ എതുവരെയായി, എന്തൊക്കെ പ്രിപ്പറേഷൻ ആണെന്നൊക്കെ ഉള്ളത് കമന്റ് ഇട്ടോളൂ. ഓണക്കോടിയൊക്കെ എല്ലാവരും എടുത്തോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പൊ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി ഓണം, ലവ് you. അപ്പൊ നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ കിച്ചൺ. ഇത് ഇത്രയും നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ തേങ്ങ തിരുവുക എന്ന് പറയും. സോ അപ്പൊ ഇതൊക്കെ ഇനി തിരുവി വെക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ സാധനം ചിരവുക എന്ന് പറയുന്നത്. തേങ്ങ തിരുവി തന്നെ നമുക്ക് ഉൾക്കടിക്കാം. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് പോകാം. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ചാലയാണ്, ചാല.
പൂച്ചന്തയാണ്. ഓണായിട്ട് പൂച്ചന്ത കയറി.
മുരുകന്റെ പടം ഇപ്പുറത്ത്. ആദ്യം മുരുകൻ.
Hello guys, good morning. എന്തെല്ലാണ്, ഇന്ന് ഓണമാണ്. സോ എല്ലാവർക്കും happy Onam. So this is my outfit. നമുക്കിനി അമ്പലത്തിൽ പോകണം. അപ്പോൾ പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വരാം. ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ല, പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വരാം. ബൈ. സോ റെഡിയായി ഗൈസ്. നമുക്കിനി നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ട് കാണാം. ബൈ. അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. സ്നേഹത്തോടെ Noahh.